ഇതാ ഈ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ഡിറ്റ് ദർശനത്തിൽ പ്രിയം നൽകുന്നവളാരോ അവൾ ആരോ അർത്ഥം. എന്നാൽ നാം കാണുമ്പോൾ ശ്രീമതി ഗാന്ധിയുടെ അതേ രൂപസാദൃശ്യമുള്ള
വാക്കിൽ, നോട്ടത്തിൽ, ചലനത്തിൽ, ഓരോ പ്രവൃത്തിയിലും നമുക്ക് ഇന്ദിരയെ വീണ്ടും നമ്മുടെ മനസ്സിലേക്ക്, ഇന്ദിരയുടെ ഓർമ്മകൾ
വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന പ്രിയങ്കാജി ഇതാ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവര് വരുന്നത് എനിക്ക് നിങ്ങൾ നൽകിയ ഭൂരിപക്ഷം അറുപതിനായിരമാണ്. ആ അറുപതിനായിരം അറുപതിനായിരം വോട്ട് ആര്യാടൻ ഷൗക്കത്തിനും ഭൂരിപക്ഷം നൽകണം. ഇത് എന്റെ കൂടി കോൺഗ്രസിന്റെ പ്രസ്റ്റീജാണ്, U D എഫിന്റെ പ്രസ്റ്റീജാണ്, എന്റെ കൂടി പ്രസ്റ്റീജാണ്. എന്റെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് NILAMBUR. അതുകൊണ്ട് വലിയ ഭൂരിപക്ഷം നൽകണം എന്നാവശ്യപ്പെടുവാൻ ഞാൻ നിർത്തുന്നു. ബഹുമാനിയെ, നമ്മളെല്ലാവരും ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ PRIYANKA GANDHI പതിനായിരക്കണക്കിന് ആളുകളുടെ സ്നേഹോജ്വലമായ വരവേൽപ്പ് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്ന
സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറപ്പാക്കുമെന്ന് നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കാൻ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ കൈപ്പത്തിയിൽ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ നമ്മുടെ പ്രിയ
ഇനി ഒരു വലിയ കടമ്പ കൂടി. അതെ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാം. രണ്ട് പേപ്പറുകൾ, പേപ്പർ വൺ, പേപ്പർ ടു. മാറുന്ന
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. ആയിരം രൂപയോ അതിന്റെ ഗുണിതങ്ങളോ മാസത്തവണകളായി അടയ്ക്കാവുന്നതാണ്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. വേഗമാകട്ടെ, ഹയ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകൂ. Haya Gold and Diamonds, Lenora.
നിങ്ങളെ ഒരു നോക്ക് കാണാൻ, ഒരു വാക്ക് പറയാൻ നമ്മുടെ പ്രിയങ്കരിയായ PRIYANKA GANDHI നമ്മുടെ ഹൃദയ കവാടത്തിലേക്ക് എന്നെയും നിങ്ങളെയും ഒക്കെ ഹൃദയം തൊട്ട് ഐക്യജനാധിപത്യ മുന്നണിയെ സഹായിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് കടന്നു വരുന്നു. പ്രിയരെ, അഭിവാദ്യം അർപ്പിക്കുക, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ഇതാ നിങ്ങളെ കാണാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് നൽകാൻ ആര്യാടൻ ഷൗക്കത്തിന് നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ കൈപ്പത്തിയിൽ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരി എത്തിച്ചേർന്നിരിക്കുന്നു.
പ്രിയ
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ പ്രിയരെ.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരിയായ PRIYANKA GANDHI നിങ്ങളോട് സംസാരിക്കുകയാണ്. അതിനു മുമ്പായിട്ട് നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഏറെ ആദരണീയനായ അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും വിനീതമായ അഭിവാദ്യങ്ങൾ. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കാവലാളും ഇന്ത്യൻ ജനതയ്ക്ക് ഏറ്റവും പ്രിയങ്കരിയുമായ PRIYANKA GANDHI, അതുപോലെ നിലമ്പൂർ നിയോജകമണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ ARYADAN SHOUKATH, A I C C നേതാവ് കെ സി വേണുഗോപാൽ, മറ്റു ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭമതികളായ നേതാക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, പ്രിയപ്പെട്ട ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ, ഈ വരുന്ന പത്തൊമ്പതിന് നിലമ്പൂർ നിയോജകമണ്ഡലം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ നാം അഭിമുഖീകരിക്കുകയാണ്. അന്നേ ദിവസം നാം ഓരോരുത്തരും നമ്മുടെയും അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ തന്നെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുകയും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കുന്നതിൻ്റെ ആദ്യപടിയായിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി A I C C general secretary Shri K C Venugopal.
ബഹുമാന്യരെ, ഇരുപത്തിമൂന്നാം തീയതി ഒരു ഫലം കൂടി പുറത്തു വരാൻ പോവുകയാണ്. കഴിഞ്ഞ ഒൻപത് കൊല്ലക്കാലമായി കേരളത്തെ വെറുപ്പിച്ച ഭരണത്തിനെതിരായിട്ടുള്ള ജനവികാരം പ്രതിഫലിപ്പിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പായിരിക്കും നിലമ്പൂരിലെ ജനങ്ങൾ വിധി എഴുതാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിങ്ങളെല്ലാവരും നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളെ നേരിൽ കണ്ടത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട PRIYANKA GANDHI എത്തിച്ചേർന്നിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി നിലമ്പൂരിന്റെ എം എൽ എ ആരാണ്? ARYADAN SHOUKATH. ARYADAN SHOUKATH ആയിരിക്കും.
സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ശക്തമായ തുടക്കം നിലമ്പൂരുകാർ നൽകാൻ പോവുകയാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരിയായ
ശ്രീമതി PRIYANKA GANDHI നിങ്ങളോട് സംസാരിക്കുന്നു. അതിനു മുമ്പായി നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ ARYADAN SHOUKATH നിങ്ങളോട് രണ്ട് വാക്ക് വോട്ടഭ്യർത്ഥിച്ച് സംസാരിക്കുന്നു.
ആദരണീയരെ, പ്രിയങ്കരെ, സഹോദരിമാരെ, എനിക്കൊന്നും പറയാനില്ല. എനിക്ക് നിങ്ങൾക്കൊരു വാഗ്ദാനം എനിക്ക് തരാനുണ്ട്. ആ വാഗ്ദാനം മറ്റൊന്നുമല്ല, എന്നെ നിങ്ങൾ വിജയിപ്പിച്ചയച്ചാൽ എന്നും നിങ്ങളുടെ ഒരു മകനായി, നിങ്ങളുടെ സഹോദരനായി, നിങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരനായി ARYADAN SHOUKATH എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം കൂടി പറയട്ടെ, എന്നെ ജയിപ്പിച്ചയച്ചാൽ ഞാൻ ഒരിക്കലും നിങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് എവിടെയും പോകില്ല എന്ന് ഞാൻ ഉറപ്പ് തരാം. എന്നെ ജയിപ്പിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരാളുടെ മുന്നിലും തലകുനിക്കേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല എന്ന് ഉറപ്പ് തരാം. എൻ്റെ പിതാവിനെ നാല് പതിറ്റാണ്ടോളം കാലം സ്നേഹിക്കുകയും ആശ്ലേഷിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്തവരാണ് നിങ്ങൾ. നിങ്ങളുടെ സ്നേഹവും വാത്സല്യവും എൻ്റെ കുടുംബം ഏറെ അനുഭവിച്ചിട്ടുണ്ട്.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു നമുക്കൊരുമിച്ച് കൈകോർത്തുകൊണ്ട് ഒരു നല്ല നിലമ്പൂരിനായി നമുക്കൊരുമിച്ച് നിൽക്കാം. എൻ്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എൻ്റെ ചിഹ്നം കൈപ്പത്തി അടയാളത്തിൽ നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുന്നു.
Many questions come about hypnosis for relationships. How can it be used in relationships? And let me tell you.
Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ്.
എന്നെ ജയിപ്പിച്ചതിന്റെ പേരിൽ നിങ്ങൾക്കൊരാളുടെ മുന്നിലും തലകുനിക്കേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല എന്ന് ഉറപ്പ് തരാ.
എൻ്റെ പിതാവിനെ നാല് പതിറ്റാണ്ടോളം കാലം സ്നേഹിക്കുകയും ആശ്ലേഷിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്തവരാണ് നിങ്ങൾ. നിങ്ങളുടെ സ്നേഹവും വാത്സല്യവും എൻ്റെ കുടുംബം ഏറെ അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു നമുക്കൊരുമിച്ച് കൈകോർത്തുകൊണ്ട് ഒരു നല്ല നിലമ്പൂരിനായി നമുക്കൊരുമിച്ച് നിൽക്കാം. എൻ്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എൻ്റെ ചിഹ്നം കൈപ്പത്തി അടയാളത്തിൽ നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഒരു കാര്യം കൂടി പറയുന്നു, നിങ്ങളുടെ വോട്ട് മാത്രം പോരാ, നിങ്ങളുടെ പ്രാർത്ഥന കൂടി ഉണ്ടാവണം. ഞാൻ അനു ഞാൻ ഏറ്റവും ഇതുപോലൊരു ഭാഗ്യം എനിക്ക് ലഭിക്കാനുള്ള PRIYANKA GANDHI തന്നെ നേ പ്രിയങ്കാജി തന്നെ നേരിട്ട് വന്ന് എനിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഈ പാർട്ടി എനിക്ക് തന്നത്. ഈ പാർട്ടിയോട് ഞാൻ അത്രമാത്രം കടപ്പെട്ടിരിക്കും എൻ്റെ ജീവിതം മുഴുവൻ. അതുപോലെ രണ്ട് കടപ്പാട്, നിലമ്പൂരിലെ നിങ്ങളോടുള്ള കടപ്പാട്,
അതുപോലെ തന്നെ എൻ്റെ പാർട്ടിയോടുള്ള കടപ്പാട്. അത് എൻ്റെ, ഞാൻ ഈ മണ്ണിൽ ജനിച്ചു, നിങ്ങളുടെ കൂടെ ജീവിച്ചു,
എൻ്റെ അവസാന ശ്വാസം വരെ ഞാനൊരു നിലമ്പൂരുകാരനായി നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇനി നിങ്ങളോട് സംസാരിക്കുന്നത് പ്രിയങ്കാജിയാണ്. നിങ്ങൾക്കറിയാം, U D F സംവിധാനം എന്നും ഈ മൂത്തേടം
എന്ന് പറയുന്ന പഞ്ചായത്ത് എന്നും അതിന് അതിശക്തമായ പിന്തുണ നൽകിയ പഞ്ചായത്താണ്.
അതുകൊണ്ട് തന്നെ ഒരു വലിയ ഭൂരിപക്ഷം പ്രിയങ്കാജിക്ക് നമ്മൾ അറുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂര് കൊടുത്തത്. നിലമ്പൂർ വണ്ടൂര് കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭൂരിപക്ഷം നമ്മളാണ് കൊടുത്തത്. നിലമ്പൂര് യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമാണ്. ആ യു ഡി എഫിന് എന്നും ഞാനും കടപ്പെട്ടിരിക്കും എന്ന് മാത്രം പറയുന്നു. നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയങ്കാജിയെ ക്ഷണിക്കുന്നു.
Can I put it here? Not possible? Anything is possible. ഈ മഴയത്തും ഇവിടെ എത്തിയ എല്ലാവർക്കും എന്റെ നമസ്കാരം. Shri K C Venugopal ji, Shri Sunny Joseph ji, Shri V D Satheesan ji, Shri Ramesh Chennithala ji, Shri Abbas Ali Thangal ji, Shri It's okay, I'm talking to the people. They can watch me from there. Shri ARYADAN SHOUKATH ji, Shri Monse Joseph ji, Shri Shibu Baby John ji, I welcome all of you and my sisters, my brothers. I am so thankful to you for being here today in this rain. For,
വേദിയിലുള്ള നമ്മുടെ സ്ഥാനാർത്ഥി ARYADAN SHOUKATH ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രിയങ്കരായ ബഹുമാനരായ നേതാക്കന്മാർ, ഇന്ന് ഈ റാലിയിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന എന്റെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാർ, നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
for you have waited for us in this pouring rain. I know what it means. It means that you wanted to welcome us from your hearts. You want to hear what we have to say for you, and you support us wholeheartedly.
നിങ്ങൾ ഈ കനത്ത മഴയിലും ഇന്നിവിടെ നിങ്ങൾ എത്തിയിരിക്കുന്നു. നിങ്ങൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എനിക്കറിയാം. നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഞങ്ങളെ കാണാൻ നി- നിങ്ങൾ എത്തിയിരിക്കുന്നു. ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ എത്തിയിരിക്കുന്നു. നിങ്ങൾ U D എഫിനുള്ള പിന്തുണ നിങ്ങൾ പ്രഖ്യാപിക്കുന്നു.
Before I start speaking, I want to thank all of you from the bottom of my heart for the immense support that you gave me in my election.
എന്റെ ഇലക്ഷന്, ഞാൻ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ നിങ്ങൾ എനിക്ക് നൽകിയ ഏറ്റവും വലിയ പിന്തുണയ്ക്ക് ഞാൻ നിങ്ങളോടുള്ള കടപ്പാട് രേഖപ്പെടുത്തുന്നു.
You belong to a culture and art and a tradition that stands for everything our constitution and our nation stands for.
നിങ്ങൾ ഓരോരുത്തരും പ്രതിനിധാനം ചെയ്യുന്നത് നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ ഈ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന എല്ലാത്തിനെയും പ്രതിനിധീകരിക്കുകയാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
You have a multi-religious culture, a truly secular culture that deserves the respect of the whole of India.
നിങ്ങൾ ഏറ്റവും മതേതരമായ, നിങ്ങൾ എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്ന, ഈ രാജ്യത്തിന്റെ മുഴുവൻ പിന്തുണ അർഹിക്കുന്ന ഒരു ജനതയാണ് നിങ്ങൾ.
Members of your society here have worked tireless to, tirelessly to build it, to strengthen your society and to strengthen your roots.
നമ്മുടെ പൂർവികർ ഉൾപ്പെടെ നമ്മളെല്ലാവരും ഈ ആഴത്തിലേക്ക് നമ്മുടെ മതേതരത്തെയും നമ്മുടെ ഒരുമയും നമ്മൾ പടുത്തുയർത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്.
I feel so proud whenever I visit because I see schools, orphanages, universities, so many good works done by your community.
ഞാൻ ഇവിടെ എത്തുമ്പോഴെല്ലാം എനിക്ക് അഭിമാനം തോന്നുകയാണ്. നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ അനാഥാലയങ്ങൾ, നമ്മുടെ സർവകലാശാലകൾ, അങ്ങനെ എത്രയോ മഹത്തരമായ പ്രവർത്തനം നടത്തിയ നാടാണ്.
It is this culture, this ideology, this spirit of service, of community, regardless of religion, regardless of differences, that we are fighting for.
നമ്മളുടെ വ്യത്യസ്തത വ്യത്യസ്തമായ ഈ ഇതിനകത്ത് നിന്നുകൊണ്ട് ഈ സ- സമൂഹത്തിന്റെ ഒരുമയും ഈ സമൂഹത്തിന്റെ ഒരുമിച്ചുള്ള ഒ- ഒരു പ്രതീക്ഷയും വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഈ രാജ്യത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
And there is nothing more important today than for us to strengthen your culture, strengthen this tradition of unity with which we can stand together as one and face everything that we have to face.
നമ്മൾക്ക് നമ്മുടെ സംസ്കാരത്തിനെ, നമ്മുടെ പൈതൃകത്തിനെ, നമ്മുടെ ചരിത്രത്തിനെ എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം.
Especially today, when there is so much anger, so much divisiveness being spread, we need to be clear. We need to speak for peace. We need to speak for development. And we need to elect decent, courageous people who devote, devote their time towards real work, helping to uplift society and understanding very well what their duty towards the people is.
ഇന്ന് ഈ രാ- ഇന്ന് ഈ രാജ്യം വിഭജിച്ച് നിൽക്കുമ്പോൾ, ഈ രാജ്യത്ത് വലിയ രീതിയിലുള്ള വിദ്വേഷം പടർത്തുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനം നമ്മുടെ നേ- നമ്മുടെ ഏ, ഏ, ജനങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആ നടത്തേണ്ട പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്.
You face immense difficulties in your daily life.
നിങ്ങൾ നിങ്ങളുടെ ജി- നിത്യജീവിതത്തിൽ വലിയ കഷ്ടപ്പാടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
I have been your M P now for seven months.
ഞാനിപ്പോൾ ഏഴു മാസമായിട്ട് നിങ്ങളുടെ ജനപ്രതിയായി എം പി ആയി നിൽക്കുകയാണ്.
I travel to all parts of the constituency.
ഞാൻ ഈ ക- നിയോജക മണ്ഡലത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്.
And I am beginning slowly to understand what your issues are, what your problems are.
ഞാൻ അങ്ങനെ പതുക്കെ പതുക്കെ നിങ്ങളുടെ വിഷയങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് ഞാൻ.